ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാണോ? കുറേ ദിവസമായി ഞാൻ പുതിയ വീഡിയോ എല്ലാം എടുത്തിട്ട് ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് അടക്കം സ്റ്റോപ്പായി. പുതിയ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കമൻസ് എല്ലാം വരുന്നുണ്ട്, എന്തേ നിർത്തിയോ, ക്ലാസ് എന്തേ ഇല്ലാത്ത, എന്നാ പറ്റിയതൊക്കെ ചോദിച്ച് നമ്പറിലൊക്കെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് നിർത്തിയൊന്നുമല്ല, അമ്മൂമ്മ മരിച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ പിന്നെ ക്ലാസ്സൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ് അടക്കം കുറച്ച് ദിവസം ലീവ് പറഞ്ഞിട്ടാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് വീണ്ടും എല്ലാം സ്റ്റാർട്ട് ചെയ്യണം. നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി 7 മണിക്കല്ലേ ടൈം തന്നത്. അതുപോലെ തന്നെ ഇനി അടുത്ത ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എനിക്ക് കുറേ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ബാക്കിയുണ്ടായിന്, അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടായത്. അതെല്ലാം ഒന്ന് ചെയ്ത് തീർക്കാനൊക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ഒന്നും ഒട്ടും എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ ഇതാ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ലെയർ ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്കിൽ ആരി വർക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ബീഡ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഈസിയായി ബീഡ്സ് വർക്കും ഹാൻഡ് എംബ്രോയ്ഡറിയും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കുറേ ആൾക്കാരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആരി വർക്ക് ക്ലാസ്സിലേക്കാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. ഇപ്പോൾ അതാണല്ലോ എല്ലാവർക്കും പഠിക്കാൻ ഇഷ്ടം. ഒന്നാമത് നല്ല നമുക്ക് ചാർജ് വാങ്ങിക്കാം, ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല റേറ്റും കാര്യങ്ങളും അല്ലേ. ചെറിയൊരു നെക്ക് ഡിസൈൻ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് അധികം ആൾക്കാർക്കും വേണ്ടുന്നത് ആരി വർക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയും ആരി വർക്കും ഓൺലൈനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ഫീസിൽ തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫീസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ അറിയണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കേണ്ടത്. ആദ്യം മെസ്സേജ് അയച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ എന്നെ വിളിച്ചിട്ട് ചോദിക്കാം കേട്ടോ. ആദ്യം തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് ആവില്ല. ഞാൻ മെസ്സേജ് കണ്ട് പിന്നെ റിപ്ലൈ തരുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ലാസ്റ്റ് നമ്മൾ ബ്ലൗസ്, ബ്രൈഡൽ ബ്ലൗസ് ഡിസൈൻ ചെയ്യുന്നത് വരെയുള്ള ക്ലാസ് ആയിരിക്കും തരുന്നത്. സ്റ്റാർട്ടിങ് ഏറ്റവും ബേസിക് ആയിട്ടുള്ളതൊക്കെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ചിലർ ചോദിക്കും ഓൺലൈൻ ആയാലും നമുക്ക് പഠിക്കാനാവുമോ എന്ന് ചോദിക്കും. നമുക്ക് എങ്ങനെയായാലും ഓൺലൈൻ ആയാലും ഓഫ്ലൈൻ ആയാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ആയിരിക്കും. നല്ല ക്ലാസ് നമുക്ക് കിട്ടുമ്പോൾ അത് കണ്ട് അതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണ്ടേ, എന്നാലല്ലേ നമുക്ക് കിട്ടുള്ളൂ. ആ രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ തരുന്നത്. പിന്നെ നമുക്ക് ആരി നീഡിൽ യൂസ് ചെയ്തിട്ട് എന്തിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് സാധാ നീഡിൽ വെച്ചിട്ട് നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ട് നമുക്ക് എല്ലാ ബീഡ്സ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അതുപോലെ നോർമൽ നീഡിൽ വെച്ചിട്ടുള്ള ബീഡ്സ് വർക്ക് കൂടെ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ പഠിപ്പിച്ച് തരും. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ഫസ്റ്റ് ബീഡ്സ് വർക്ക് നമ്മൾ നെക്കും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എത്ര വീതിയിലാണ് നെക്ക് ഡിസൈൻ വേണ്ടത്. ഇപ്പോൾ റൗണ്ട് നെക്കല്ലേ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്.
മാർക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര വീതിയിൽ വേണം നോക്കി അതും സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് റൗണ്ട് ഷേപ്പ് വരച്ച് അതിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈസി ആയിട്ട് ഞാനിതാ ഈ ഒരു ലോക്കൽ നീഡിൽ വെച്ചിട്ട് കുറേ ബീഡ്സ് ഒപ്പരം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ എത്ര ടൈം പോകുമെന്നറിയോ. പക്ഷേങ്കിൽ നമ്മൾ തുടക്കക്കാർ ഈ ഒരു നീഡിൽ യൂസ് ചെയ്താൽ നമുക്കൊന്നും കിട്ടൂലേ. നമ്മൾ ട്യൂലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിൽ നമ്പർ 14ഉം 13ഉം ഒക്കെ യൂസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. താഴേന്ന് ത്രെഡ് മുകളിലേക്ക് ചെയിൻ പോലെ എടുക്കുമ്പം പലരും പറയാറുണ്ട് കുടുങ്ങിപ്പോകുന്നതെന്ന്. അപ്പോൾ അവിടെയും നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഞാനിതാ കുറേ കൂടെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി കമൻറ്റ് കണ്ടുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിതാ വരക്കാണ്ടല്ലേ ഡിസൈൻ ചെയ്യുന്നത്. നമുക്ക് ആര്യ വർക്ക് വരച്ചിട്ട് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഐഡിയ വരും. അപ്പോൾ അതേ രീതിയിൽ ചെയ്താൽ മതി. പിന്നെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് ട്രേസ് ചെയ്ത് അങ്ങനെയൊക്കെ നല്ല അടിപൊളി ഡിസൈൻസൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ രണ്ടാമത് ഒരു ലെയർ പോലെ കൊടുക്കുന്നത് ഞാൻ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് ആ ഷുഗർ ബീഡ്സിൻ്റെ പുറത്ത് കൂടെ ഒന്നും കൂടെ ഫുൾ നെക്ക് ഷേപ്പ് റൗണ്ട് ആയിട്ട് ഒന്നും കൂടെ കൊടുക്കുന്നുണ്ട്. അധികം ആൾക്കാർക്കും കട്ട് ബീഡ്സ് യൂസ് ചെയ്യുമ്പോൾ നൂല് പൊട്ടിപ്പോകുന്നെന്ന് പറയുന്ന കേൾക്കലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കട്ട് ബീഡ്സിൻ്റെയൊക്കെ അറ്റം ഭാഗം കുറച്ച് ഷാർപ്പായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ നൂലിങ്ങനെ അടുപ്പിച്ചെടുക്കുമ്പോൾ നമ്മളൊരു ശ്രദ്ധിച്ചും കണ്ടും എടുത്തില്ലെങ്കിൽ ആ നൂല് ആ ഒരു കട്ട് ബീഡ്സിൻ്റെ സൈഡിൽ കൊണ്ട് നൂല് പെട്ടെന്ന് പൊട്ടിപ്പോവും. കട്ട് ബീഡ്സിൻ്റെ കൊണ്ട് വർക്ക് ചെയ്യുന്നവർ അധികവും പറയുന്നതാണ് എൻ്റെ അടുത്ത് ഇങ്ങനെയൊരു പ്രശ്നം. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്നും കൂടെ കട്ട് ബീഡ്സ് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഷുഗർ ബീഡ്സ് കൊണ്ട് അതുപോലെ ചെയ്ത് എന്നിട്ട് ഞാൻ 2 ബീഡ്സ് എടുത്തിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ ഒരു വി പോലത്തെ സിക്സാഗായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും വരച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ ഏകദേശം നോക്കിയിട്ട് അങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ വരച്ചെത്ര വരെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ തന്നെയാണ് ചെയ്യുന്നത് ഇപ്പോൾ, അതുകൊണ്ട് എനിക്കിപ്പോൾ മടി വരുമോ എന്ന് അറിയില്ല, പകുതി വരെ ചെയ്ത് നിർത്തുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ ഫുള്ളാക്കിയിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കുന്നുണ്ട്. ബീഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കളറ് പോകാത്ത നമ്മൾ വില കുറഞ്ഞ ടൈപ്പ് ബീഡ്സൊന്നും വാങ്ങിക്കരുത്. കാരണം നല്ല തുണിയിലൊക്കെ നമ്മൾ ഇതുപോലെ നല്ല കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് ലാസ്റ്റ് ഒരലക്ക് അലക്കുമ്പോഴത്തേക്ക് എല്ലാ കളറും പോയി ഡ്രസ്സിലും പിടിക്കും. നമുക്ക് പിന്നെ ഇത് അയച്ച് കളഞ്ഞാൽ പോലും നമ്മളെ ഡ്രസ്സിൽ പിടിച്ച കളർ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം പുറത്തേക്കൊക്കെ ആരി വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നൂലും നല്ല പുതിയ നൂല് തന്നെ, പഴയ നൂലൊന്നും നിങ്ങളെടുത്ത് ചെയ്ത് കൊടുക്കരുത്. നമ്മൾ നൂലിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ്. നൂല് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നീഡിലിനെ കൊണ്ട് കൊളുത്തുമ്പം ചിലർക്ക് നൂല് രണ്ടായി പോകും, ഒരു നൂല് തന്നെ രണ്ടായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നൂലിന് തീരെ ഉറപ്പില്ലാത്ത പോലത്തെ ലോക്കലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതും നമുക്ക് പ്രശ്നമല്ലേ. ഞാനിതാ 2 ബീഡ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തുകൂടെ ഷുഗർ ബീഡ്സും ചെയ്തു. പിന്നെ നടുക്ക് കട്ട് ബീഡ്സ് ചെയ്തു. എന്നിട്ട് വീണ്ടും ഷുഗർ ബീഡ്സ് ചെയ്തു. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഒരു ഹെവി ആയിട്ട് നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ താഴെ വരച്ച് ചെയ്യുന്നില്ല, അപ്പോൾ കൂടുതൽ ഓവറായി പോകും. എന്തായാലും ഞാൻ കുറേ ദിവസം എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ എന്നെ സത്യം പറഞ്ഞാൽ എടുത്ത് വെക്കുന്നത്. കുറേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഇതാ ഈ വീഡിയോന്റെ അകത്ത് തന്നെ നിങ്ങളെ കാണിച്ച് തരുന്നുണ്ട്.
ഞാനിതാ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള നമ്മളെ കുർത്തിയാണ് ഇത് കണ്ടോ. ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു ക്ലാസ് പോലെ ചെയ്യാം. കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട്, കണ്ടില്ലേ. പക്ഷേ സിമ്പിളാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. നമുക്കെന്നാലേ അടുത്ത ക്ലാസ് മുതൽ കാണാം.